ഈശോയിൽ സ്നേഹമുള്ളവരെ, ബഥേൽ എന്ന വാക്കിൻ്റെ അർത്ഥം കർത്താവിൻ്റെ ഭവനമെന്നാണ്, ദൈവത്തിൻ്റെ ഭവനം എന്നാണ്. ബേത്ത് എന്ന് പറയുന്നത് ഭവനം, ഇപ്പം ഏൽ എന്ന് പറയുന്നത് ദൈവം. ഇപ്പം ബേത്ത്ലഹേം അത് അപ്പത്തിൻ്റെ ഭവനമെന്നാണ് ബേത്ത്ലഹേം. ബെത്സൈദ എന്ന് പറഞ്ഞാൽ അത് house of fishermen, house of fishermen. Bethesda എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കരുണയുടെ ഭവനം എന്നാണ്. ബഥാനിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പാവങ്ങളുടെ ഭവനം എന്നാണ്. അങ്ങനെ ഇപ്പം ബേത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭവനം എന്നാണ് ബേത്ത്. ഇപ്പം ബഥേൽ അത് ഇന്നത്തെ ഒന്നാം വായനയിൽ ഇവിടെ ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്, ഇവിടെ കർത്താവുണ്ട്, തീർച്ചയായും കർത്താവ് ഈ സ്ഥലത്തുണ്ട്. അതുകൊണ്ട് സ്വർഗത്തിൻ്റെ കവാടമാണിവിടം. അതുകൊണ്ട് ആ സ്ഥലത്തിന് ബഥേൽ എന്ന് പേരിട്ടു. ഇപ്പോൾ ദേവാലയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കുമ്പോഴും എത്ര സുന്ദരമാണ്, ദൈവത്തിൻ്റെ ഭവനമാണല്ലോ ദേവാലയം, ദൈവത്തിൻ്റെ ആലയം. ഇപ്പം ദേവാലയത്തിലാണ് ദൈവം ഇറങ്ങി വരുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും ആ രൂപത്തിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഈശോയുടെ സാന്നിധ്യം ഇറങ്ങി വരുന്നു. അത് തന്നെയാണ് യാക്കോബിൻ്റെ ഗോവണിയിൽ അത് കണ്ട കാര്യം. അങ്ങനെയാണ് ഭൂമിയിൽ ഉറപ്പിച്ചിരുന്ന ഒരു ഗോവണി അതിൻ്റെ അറ്റം ആകാശത്തെ മുട്ടിയിരുന്നു. ദൈവദൂതന്മാർ അതിലൂടെ കയറുകയും ഇറങ്ങുകയും ചെയ്തുകൊണ്ടിരുന്നു. അത് യാക്കോബിന് കിട്ടിയ ദർശനമാണ്. ഉൽപ്പത്തിയുടെ 28-ാം അധ്യായം 12-ാം വാക്യമാണ്. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 51-ാം വാക്യത്തിൽ ഇതുപോലൊരു കാര്യം പറയുന്നുണ്ട്. നഥാനയേലിന് സംഭവിച്ച ഒരു കാര്യമാണ്, അദ്ദേഹത്തിനോട് ദൈവം പറയുന്ന കാര്യമാണ്. ഇങ്ങനെ പറഞ്ഞു, അത് യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 51-ാം വാക്യം, അവൻ തുടർന്നു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സ്വർഗം തുറക്കപ്പെടുന്നതും ദൈവദൂതന്മാർ കയറിപ്പോകുന്നതും മനുഷ്യപുത്രന്റെ മേൽ ഇറങ്ങി വരുന്നതും നിങ്ങൾ കാണും. അപ്പം അതാണ് ദേവാലയം, ദൈവം ഇറങ്ങി വരുന്ന സ്ഥലമാണ്. വെറുതെ ഒന്ന് ചിന്തിച്ച, ഒരു ഈശോ ദൈവത്തിനും മനുഷ്യർക്കും ഇടയിലുള്ള ഒരു ഗോവണിയാണ്. ഗോവണി സ്വർഗവുമായിട്ട് നമ്മളെ ബന്ധിപ്പിക്കാൻ വേണ്ടി, നമ്മൾ കയറിപ്പോകാൻ വേണ്ടിയിട്ട്. യോഹന്നാന്റെ സുവിശേഷത്തിൽ ഈശോ പറയുന്നുണ്ടല്ലോ, 14-ാമത്തെ 6-ാം വാക്യം, ഞാനാണ് വഴിയും സത്യവും ജീവനും, എന്നിലൂടെ അല്ലാതെ ആർക്കും പിതാവിൻ്റെ അടുക്കലേക്ക് പ്രവേശിക്കാൻ പറ്റുകയില്ല. അപ്പൊ പിതാവിൻ്റെ അടുക്കലേക്ക് പോകണമെങ്കിൽ നമ്മൾ സ്വർഗത്തിൽ നിന്ന് വന്ന നമ്മൾ, പിതാവിൻ്റെ മടിയിലിരുന്ന നമ്മൾ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വന്നു. ഇനി നമ്മൾ സ്വർഗത്തിലേക്കുള്ള യാത്രയിലാണ്. അപ്പം നമ്മൾ കയറിപ്പോകാൻ ദൈവം നമുക്ക് ഒരുക്കി വെച്ചിരിക്കുന്ന വഴിയാണ് യേശു ക്രിസ്തു.
അതാണ് ഇത്. ഈ ഒരു വിചാരം നമുക്ക് വേണം. യേശു ക്രിസ്തു ആകാശത്തിന് കീഴെ മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല, മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. ഇതിൽ വല്ല സംശയമുണ്ടോ? ഇതിൽ വല്ല സംശയമുണ്ടോ? യേശു ക്രിസ്തു വല്ല കെട്ടുകഥയാണോ? യേശു ക്രിസ്തു സത്യമായ ദൈവമല്ലേ? സത്യമായ ദൈവമാണ്. ചരിത്രത്തിൽ സംഭവിച്ച കാര്യമാണ്. ആകാശത്തിന് കീഴെ മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. ഈശോയെ തള്ളിപ്പറഞ്ഞ പത്രോസ് തന്നെയാണ് നടപടി പുസ്തകത്തിൽ 4-ാമത്തെ 11ഉം 12ഉം വാക്യത്തില് അതിങ്ങനെ പറഞ്ഞത്. ഒരു അഡ്ജസ്റ്റ്മെന്റ് വർത്തമാനമല്ല അത്. അത് ഉറപ്പിച്ച് പറഞ്ഞ കാര്യമാണ്. മനുഷ്യരുടെ ഇടയിൽ മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. ഈ ഒരു വിചാരം നമുക്ക് വേണം. ഈ വിചാരം വേണം. ഈ വിചാരമുണ്ടെങ്കിൽ ഞായറാഴ്ച ആചരണം മുടക്കുമോ? കൂടെ കൂടെയുള്ള കുമ്പസാരം മുടക്കുമോ? കുർബാന സ്വീകരണം മുടക്കുമോ? കാരണം ദൈവവുമായിട്ട് അടുപ്പം വരുത്തുന്ന കാര്യങ്ങളാണത്. ഈ വിചാരമുണ്ടെങ്കിൽ ദുരാചാരങ്ങൾക്ക് അടിമപ്പെടുമോ? ചരട് കെട്ടു, തൊട്ടില് കെട്ടു, താഴ്ത്തു പൂട്ടു എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ പുറകെ പോകുമോ? ആകാശത്തിന് കീഴെ മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല എന്നത് ഒരു താക്കോലിനെ നമ്മളെ രക്ഷിക്കാൻ പറ്റുമോ? ഒരു ചരടിനെ നമ്മളെ രക്ഷിക്കാൻ പറ്റുമോ? രക്ഷിക്കാൻ പറ്റുമോ? നമുക്ക് സഭയിലൂടെ, ബൈബിളിലൂടെ, പാരമ്പര്യങ്ങളിലൂടെ, സഭയുടെ പ്രബോധനങ്ങളിലൂടെ ഒക്കെ നമ്മളെ പഠിപ്പിച്ച കാര്യം നമുക്ക് ചില നേരങ്ങളിലെങ്കിലും വഴിയിൽ നിന്ന് പറയുന്നവരാ അവരുടെ വാക്യങ്ങളാണ് നമുക്ക് വലിയ കാര്യം. ഇത് തെറ്റാണ്. ചില തലമൂത്ത അമ്മമാരൊക്കെയാണ് മക്കളെ ഇങ്ങോട്ട് പറഞ്ഞു വിടുന്നത്. അത് ചെയ്, ഇത് ചെയ്, അത് ചെയ്, ഇത് ചെയ്യെന്ന് പറഞ്ഞു വിടുന്നത്. ചരട് കെട്ടണം, അവിടെ പോയിട്ട് ചരട് കെട്ടിയേ പോരാവൂ, അവിടെ പോയിട്ട് താക്കോല് കെട്ടണം, അവിടെ പോയിട്ട് ആ തൊട്ടിലൊക്കെ കെട്ടിയിട്ടേ പോരാവൂ എന്ന് പറഞ്ഞ് തലമൂത്ത അമ്മമാരാണ് മക്കളെ ഇങ്ങനെ പറഞ്ഞു വിടുന്നത്. എന്തൊരു കഷ്ടമാണ്. ഈശോയെ അറിഞ്ഞിട്ടില്ല, ഈശോയെ അറിഞ്ഞിട്ടില്ല. ഈശോയെ അറിഞ്ഞ ഒരുത്തനും അങ്ങനെ ചെയ്യല. ഈ രക്തസ്രാവക്കാരിയുടെ ഉള്ളിലൊരു വിചാരമുണ്ടായിരുന്നു, അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിലൊന്ന് തൊട്ടാൽ മതി. ഈ വിചാരമാണ് നമ്മൾ രക്ഷിക്കുക. അവളുടെ ഈ വിചാരത്തിന് കാരണമുണ്ട്. അവള് വളരെയധികം കഷ്ടപ്പെട്ടിരുന്നു. 12 വർഷം പല വൈദ്യന്മാർ, പല ചികിത്സകൾ, ഒന്നിനും അവളെ രക്ഷിക്കാൻ പറ്റിയില്ല. അവള് കഷ്ടപ്പെട്ടിരുന്നു. അവളുടെ കഷ്ടതയിൽ അവൾക്ക് പിന്നെ ഒരേ ഒരു വഴി. പ്രിയ ദൈവപൈതലെ, നിനക്ക് പല വഴിയുണ്ടെങ്കിൽ നിനക്ക് രക്ഷയില്ല. നീ ഇപ്പോഴും കർത്താവിനെ അറിഞ്ഞ നീ പല വഴിയിലൂടെയാണ് നീ പോകുന്നതെങ്കിൽ നിനക്ക് രക്ഷയില്ല. കാരണം ഈ വിചാരം ആദ്യം വേണം. ഈ വിചാരം സ്വർഗീയമാണ്. ഈ വിചാരം സ്വർഗീയമാണ്, ദൈവം തരുന്നതാണ്. ദൈവം തരുന്നത്. ഞായറാഴ്ച പള്ളി പോകണം, കൂടെ കൂടെ കുമ്പസാരിക്കണം, കുർബാന സ്വീകരിക്കണം. ഈ വിചാരം ദൈവം തരുന്നതാണ്. അത് ദൈവം തരുന്ന സഭയിലൂടെ, കാറ്റഗിസത്തിലൂടെ നമ്മുടെ സഭ പഠിപ്പിച്ച കാര്യമാണ്. വഴിയിൽ നിന്ന് ആരും പറഞ്ഞു തന്ന കാര്യമല്ലത്.
വഴിയിൽ നിന്ന് ആരെങ്കിലും പറഞ്ഞു തന്ന കാര്യമാണോ? അപ്പനും അമ്മയും ഈശോയെ കാണിച്ചു തന്നിട്ട് അത് ഈശോയാണെന്ന് പറഞ്ഞു തന്നത് അപ്പനും അമ്മയും വഴിയിൽ നിന്ന് കയറി വന്നവരാണ്. അവർ നമ്മുടെ സ്വന്തം ആളുകൾ, നമ്മളെ പഠിപ്പിച്ച കാര്യമല്ലേ, നമ്മുടെ സ്വന്തം ആളുകൾ. അപ്പോൾ നമുക്ക് ഈ വിചാരം എവിടെയെങ്കിലും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, പ്രിയ ദൈവപൈതലേ, നീ ഞായറാഴ്ച ആചരണം മുടക്കുകയും കുമ്പസാരം കുർബാന സ്വീകരണം മുടക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ നിനക്ക് ഈ വിചാരം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഈ വിചാരം നിനക്കില്ല, അതുകൊണ്ടാണ് നീ അനുഗ്രഹിക്കപ്പെടാത്തത്. നിന്നെ ഒന്ന് ദൈവമില്ല കുമ്പസാരത്തിലൂടെ ഈശോയുടെ അടുത്ത് വരികയാണ്. അവള് എങ്ങനെ വന്നത്? പിന്നിലൂടെ വന്നു. ആരും അറിയാലല്ലോ നമ്മുടെ പാപം, അത് ഈശോയോട് മാത്രം പറഞ്ഞാ പോരെ. അങ്ങനെ പറഞ്ഞ് ഈശോ രക്ഷിക്കാനുണ്ടാക്കിയ വഴിയാണ് കുമ്പസാരം. കുമ്പസാരത്തിലൂടെ ആത്മീയ ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും നമുക്ക് ഉന്നതി ഉണ്ടാകും. ധൂർത്തപുത്രന്റെ കഥയെടുത്തു കഴിഞ്ഞാൽ അയാൾ വെറുതെ ആത്മീയ ഒരു ഉന്നതി മാത്രമല്ല അയാൾക്കുണ്ടായത്, ഭൗതിക നേട്ടം കൂടി അയാൾക്കുണ്ടായി കുമ്പസാരത്തിലൂടെ. നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടി ദൈവം ഒരുക്കിയ വഴിയാണ് കുമ്പസാരം. പക്ഷെ പലർക്കും അതിനെക്കുറിച്ചൊരു വിചാരം പോലുമില്ല. അപ്പൊ കുമ്പസാരം. ഇനി ഈശോയോട് ഏറ്റവും അടുത്തു വരുന്ന കാര്യമല്ലേ പരിശുദ്ധ കുർബാന സ്വീകരണം. പക്ഷെ വളരെ നിസ്സാരമായ കാര്യത്തിന് പരിശുദ്ധ കുർബാന നമ്മൾ വളരെ സിമ്പിളായിട്ട് നമ്മൾ മുടക്കിക്കളയാറുണ്ട്. അപ്പോൾ ഇത് ദൈവമായിട്ട് ടച്ചിൽ വരിക. ഇവൾക്ക് അപ്പൊ വിചാരം ആദ്യം വേണം. വിചാരമുണ്ടായപ്പോൾ അവൾ പിന്നിലൂടെ വന്ന് ആരെയും നോക്കിയില്ല. എനിക്കെൻ്റെ ഈശോയെ സ്പർശിക്കണം, എനിക്കിനി എൻ്റെ ഈശോ മാത്രമേ ഉള്ളൂ, എനിക്ക് എൻ്റെ ജീവിതത്തെ രക്ഷിക്കാൻ വേറെ ആർക്കും സാധ്യമല്ല. ഈ വിചാരമാണ് അവളെ പിന്നിലൂടെ വന്ന് ഈശോയുടെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ സ്പർശിക്കാനിടയാക്കിയത്. അവൾക്ക് സൗഖ്യം കിട്ടി, അവൾക്ക് അനുഗ്രഹമായി. പ്രിയ ദൈവപൈതലേ, നമുക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകട്ടെ. നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റട്ടെ. വിചാരവും വിചാരിച്ചങ്ങനെ മനസ്സിൽ വെച്ചിട്ട് കാര്യമില്ല, നടപടി ഉണ്ടാകണം. ആത്മീയ ജീവിതത്തിൽ ഈശോയെ തൊടാനുള്ള നടപടികൾ ഉണ്ടാകണം. അതാണ് കുമ്പസാരം കുർബാന സ്വീകരണവും ഞായറാഴ്ച ആചരണവും. ഇത് നടപടിയാണ്. ഇത് ചെയ്യാതെ രക്ഷയില്ല. അല്ലെങ്കിൽ എങ്ങനെ ഈശോയെ തൊടും? ഈശോ എങ്ങനെ തൊടും? ഈശോ നേരിട്ട് വന്നിരിക്കുന്നു. അവിടെ ആ സെൽഫി പോയിന്റിൽ ആളുകൾ ഇങ്ങനെ ഇങ്ങനെ ഭയങ്കര ചേർന്നൊക്കെ നിൽക്കുന്നുണ്ട്, ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷെ ഈശോയുടെ മനസ്സിൽ നിങ്ങളുണ്ടോ? ഇവൾ തൊട്ടപ്പോ ഈശോയ്ക്ക് മനസ്സിലായി എൻ്റെ ശരീരത്തിൽ ശക്തി പുറപ്പെട്ടു എന്ന്. അവന് ശക്തി പുറപ്പെട്ട രോഗികളെ സുഖപ്പെടുത്തിയിരുന്നു. ലൂക്ക 6:19. അതുകൊണ്ട് ഈ വിചാരം നമുക്കുണ്ടാകട്ടെ, നമുക്ക് സൗഖ്യമുണ്ടാകട്ടെ, അനുഗ്രഹമുണ്ടാകട്ടെ. ഇത് കൂടുതൽ അനുഗ്രഹമാകട്ടെ. ഈ തീർത്ഥാടനം, ഈ കുർബാന അർപ്പണം, നമ്മുടെ കൗദാശിക ജീവിതം കൂടുതൽ അനുഗ്രഹമാകട്ടെ. ഈശോയെ തൊട്ട് തൊട്ടുള്ള ജീവിതം, തൊട്ട് മുട്ടി നിൽക്കുക. ഈശോ മരിച്ച് കുരിശിൽ മരിച്ച് അഭിഷേകത്തിൽ നിൽക്കുമ്പോൾ നമുക്കതുപോലൊരു പരിഹാരം ചെയ്യാൻ പറ്റുമോ? കുമ്പസാരത്തിലൂടെ നിരൂപാധികം നമ്മുടെ പാപങ്ങൾ ക്ഷമിച്ച് ദൈവത്തോട് ചേർത്ത് വയ്ക്കുമ്പോൾ ഈശോയെ മുട്ടി നിൽക്കാനുള്ള അവസരങ്ങളാണ് കുമ്പസാരം കുർബാന സ്വീകരണവും. ആ അഭിഷേകം കിട്ടിയവനെ മുട്ടി നിൽക്കുക. ദൈവത്തിൻ്റെ അഭിഷിക്തനാണ് യേശുക്രിസ്തു. ഈശോയെ മുട്ടി നിന്നുള്ള ജീവിതം ഉണ്ടാകട്ടെ. അതുകൊണ്ടാണ് സങ്കീർത്തനം 91:14 പറയുന്നത്, അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. ഈ ഒട്ടി നിൽപ്പ് വേണം പ്രിയ പൈതലേ. ഈ ഒട്ടി നിൽപ്പേ നിന്നെ രക്ഷിക്കൂ. നീ വേറെ പലതിനും ഒട്ടി നിൽക്കാൻ പോകല്ലേ, നീ കർത്താവിനെ ഒട്ടി നിൽക്കും.
ഈ വഴി ഞാൻ തളരാതെ നീങ്ങാനാ, ഈ വഴി ഞാൻ തളരാതെ നീങ്ങാനായി, നീ വരേണേ ജീവനായി, ജീവനേകും ഭോജ്യമായി, പിരിയാതെ എൻ നാഥനെ ഉള്ളിൽ വാഴണമേ. യേശുവേ നിൻ സ്നേഹമായി മാറിലണയാം ഞാൻ, ജീവനും എൻ ഭാരവും നിന്നിലേകാം ഞാൻ.
ഈശോയെ ഒട്ടി നിന്ന് പരിശുദ്ധ മറിയമേ, ഈശോയെ എന്നും ഒട്ടി നിൽക്കാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.